നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഈശാനകോൺ, അഗ്നികോൺ എന്നിവ ഗൃഹനിർമ്മാണത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് നാം പറഞ്ഞു. ഇന്ന് നമുക്ക് നിര്യതികോൺ അഥവാ കന്നിമൂലയിൽ എന്തൊക്കെ നിർമ്മിതികൾ നടത്താമെന്നും എന്തൊക്കെ ചെയ്തുകൂടെന്നും ഒന്ന് പരിശോധിക്കാം. വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണിനെയാണ് വാസ്തുശാസ്ത്രത്തിൽ നിര്യതി കോൺ എന്ന് പറയുന്നത്. രാശിപ്രമാണത്തിൽ കന്നിയുടെ സ്ഥാനത്ത് വരുന്നതുകൊണ്ടാണ് ഈ കോണിനെ കന്നിമൂല എന്നുകൂടി വിളിക്കുന്നത്. എത്രത്തോളം കഴിയുമോ അത്രത്തോളം വൃത്തിയായി സൂക്ഷിക്കേണ്ട ഇടമാണിത് എന്നുള്ളതിന് സംശയമില്ല. എന്നാൽ കന്നിമൂല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയം ജനിപ്പിക്കുമാറ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളിൽ വലിയ അർത്ഥമൊന്നുമില്ല താനും. ഭൂമിയുടെ ഭ്രമണ പരിക്രമണങ്ങളുടെ ഫലമായി കിഴക്കോട്ടും വടക്കോട്ടും പ്രത്യേക രീതിയിലുള്ള ഊർജപ്രവാഹമുണ്ടെന്ന് നമുക്കറിയാം. ഇവയുടെ റിസൾട്ടൻ്റ് എന്ന് പറയാവുന്ന ഊർജപ്രഭാവം ഒരു വാസ്തുമണ്ഡലത്തിൽ തെക്കു പടിഞ്ഞാറു നിന്ന് വടക്കു കിഴക്കോട്ടാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മൂലകൾക്കും വാസ്തുവിദ്യ അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിൻ്റെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടും തെക്കു പടിഞ്ഞാറേ കോണിന് ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് മഴ സീസണുകൾ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ എന്നിവയാണല്ലോ. അതുകൊണ്ട് ഈ ദിശകളിലുള്ള കാറ്റിനെ കൂടി പരിഗണിച്ചാണ് നിർമ്മിതികളിലെ ചില നിഷ്കർഷകൾ വാസ്തുവിദ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തെക്കു പടിഞ്ഞാറേ മൂലയായ കന്നിമൂലയിൽ എന്തൊക്കെ നിർമ്മിതികൾ ഗുണകരമായി പറഞ്ഞിട്ടുണ്ട് എന്ന് നോക്കാം. പ്രധാന കിടപ്പുമുറി അഥവാ മാസ്റ്റർ ബെഡ്റൂം നിർമ്മിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥാനമാണിത്. അതുകൊണ്ട് ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ശയനമുറിയായി ഇവിടം ഉപയോഗപ്പെടുത്താം. അതല്ലെങ്കിൽ പൂജാമുറിക്ക് പറ്റിയ ഇടമായി ഇവിടം പറയുന്നുണ്ട്. ഇനി പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ ദർശനമുള്ള വീടുകൾക്ക് സിറ്റ് ഔട്ട് ഇവിടെ ആകാമെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഉള്ളിലേക്ക് കയറാനുള്ള വാതിൽ ഈ കോണിൽ നിന്ന് ഒഴിച്ചു വയ്ക്കണം. കന്നിമൂലയിൽ ആകാവുന്ന മറ്റു പലതിനെക്കുറിച്ചും വാസ്തുഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ടെങ്കിലും പുതിയ കാലത്ത് അവ പ്രസക്തമല്ലാത്തതുകൊണ്ട് തൽക്കാലം നമുക്ക് വിട്ടുകളയാം. ഇനി കന്നിമൂല അഥവാ നിര്യതി കോണിൽ പാടില്ലാത്തവ നോക്കാം. അടുക്കളയാണ് ഇവിടെ ആദ്യം പറയേണ്ട കാര്യം. ഈ മൂലയിൽ അടുക്കള പണിയരുതെന്ന് എല്ലാ വാസ്തുപ്രമാണങ്ങളിലും ഒരുപോലെ പറയുന്നുണ്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും കൂടി നോക്കുമ്പോൾ ഇവിടെ നിന്ന് അടുക്കള ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അടുത്തതായി ഇവിടെ വരാൻ പാടില്ലാത്ത കാര്യം ടോയ്ലറ്റാണ്. ഈ മൂലയിലോ മറ്റേതെങ്കിലും മൂലയിലോ ടോയ്ലറ്റ് നിർമ്മിക്കുന്നത് തീരെ നല്ലതല്ല.
മുമ്പ് പറഞ്ഞ ഊർജപ്രവാഹം, കാറ്റിൻ്റെ ഗതി എന്നിവയുടെ പ്രത്യേകതകൾ കണക്കിലെടുക്കുമ്പോൾ എത്ര പറ്റുമോ അത്ര ശുദ്ധമായി കന്നിമൂല സൂക്ഷിക്കണം. ഇവിടെയുള്ള ചെറിയ വൃത്തിഹീനത പോലും വീടിൻ്റെ മുഴുവൻ മേഖലയെയും ഒരുപോലെ ബാധിക്കാനിടയുണ്ട്. അതുകൊണ്ടാണ് കന്നിമൂലയിൽ ടോയ്ലറ്റ് വർജ്യമാണെന്ന് പറയുന്നത്. അല്ലാതെ പഴയ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടല്ല. പ്രാമാണിക വാസ്തു നിർദ്ദേശങ്ങളിലൊന്നും ടോയ്ലറ്റിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. അക്കാലത്ത് ടോയ്ലറ്റുകൾ വീടിനകത്ത് നിർമ്മിച്ചിരുന്നുമില്ല. അതുകൊണ്ട് പലതരം ദോഷങ്ങളൊക്കെ പറഞ്ഞ് കന്നിമൂലയുടെ പേരിൽ ആളുകളെ ഭയപ്പെടുത്തുന്നതിൽ ആരും വീണുപോകേണ്ടതുമില്ല. ഇനി കന്നിമൂലയിൽ ഒഴിവാക്കേണ്ടത് വാഹനങ്ങളിടാനുള്ള പോർച്ചാണ്. ഈ മൂലയിലോ ഇതിനോട് ചേർന്നോ കാർ പോർച്ച് വരുന്നത് വാസ്തുമണ്ഡലത്തിലെ ഊർജ്ജവിധാനത്തിന് അനുഗുണമായിരിക്കുകയില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റി വായുകോണിലോ അഗ്നികോണിലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഒരുക്കേണ്ടതാണ്. ഇതോടെ ഇക്കാലത്തെ ഗൃഹനിർമ്മിതിയിൽ കന്നിമൂല അഥവാ നിര്യതികോൺ എന്നറിയപ്പെടുന്ന തെക്കു പടിഞ്ഞാറേ കോൺ എങ്ങനെ ഉപയുക്തമാക്കണം എന്നതിനെക്കുറിച്ച് ഒരേകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.